ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. Baking soda and baking powder, ഇതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. പലരും ഈ കാര്യത്തിൽ ടോട്ടലി കൺഫ്യൂസാണ്. ഇത് രണ്ടും രണ്ടാണോ ഒന്നാണോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഡെയിലി എനിക്ക് വരാറുണ്ട്. സോ ഇതിൻ്റെ സയൻറ്റിഫിക് കാര്യങ്ങളൊന്നും എനിക്ക് പറയാൻ അറിയില്ല. എന്നെ കേൾക്കുന്ന എൻ്റെ വ്യൂവേഴ്സ്, നിങ്ങൾക്കിതേക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാമെങ്കിൽ ദയവായി കമൻ്റ് ഇടുക. കമൻറ്റ്സ് വായിക്കുന്ന എല്ലാവർക്കും അതുപോലെ എനിക്കും അത് ഉപകാരമാകും. എൻ്റെ അറിവിലുള്ള നോർമലായി എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. Baking soda and baking powder, ഇത് രണ്ടും രണ്ടാണ്. അറ്റ് the same time ഈ ബേക്കിംഗ് സോഡ എന്ന് പറയുന്നത് തന്നെയാണ് അപ്പക്കാരം. ഇത്രയും ക്ലിയർ ആയോ? ഈ ബേക്കിംഗ് പൗഡർ എന്ന് പറയുന്നത് നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്ന സാധനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. അതായത് കേക്ക്, കുക്കീസ്, ബേക്കറി ഐറ്റംസ് ഇങ്ങനെയൊക്കെ ഉള്ളതിനെല്ലാം ബേക്കിംഗ് പൗഡർ ഉപയോഗിക്കും. എന്നാൽ ബേക്കിംഗ് സോഡ ഇത് നമ്മൾ പാചകത്തിനും പിന്നെ വറുത്തെടുക്കുന്ന പലഹാരങ്ങൾ, ആവിയിൽ വേവിക്കുന്ന ആഹാര സാധനങ്ങൾ, പിന്നെ നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഇഡലി, ദോശ, അപ്പം, ഇതിനെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. പല ബ്യൂട്ടി ടിപ്പുകളിലും അതുപോലെ ക്ലീനിങ് ടിപ്സിലും ഒക്കെ ഞാൻ ഈ ബേക്കിംഗ് സോഡ ഉപയോഗിക്കാൻ പറഞ്ഞിരുന്നു, അതായത് അപ്പക്കാരം. അപ്പോൾ ഈ സംശയം എല്ലാവർക്കും മാറിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ബേക്കിംഗ് സോഡ വേറെയാണ്, ബേക്കിംഗ് പൗഡർ വേറെയാണ്. ഈ ബേക്കിംഗ് സോഡ എന്ന് പറയുന്നത് തന്നെയാണ് അപ്പക്കാരം. ഇത്ര എല്ലാവർക്കും ക്ലിയറായി കാണും. ഞാൻ ഇത്രയും പറഞ്ഞത് എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് സയൻറ്റിഫിക് അറിയില്ല, നിങ്ങളെ ഇത്രയും മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. കാരണം ഡെയിലി എനിക്കിതേക്കുറിച്ച് ചോദ്യങ്ങൾ വരാറുണ്ട്, അതുകൊണ്ട് മാത്രം ഇട്ടു എന്നേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് തോന്നുന്നുവെങ്കിൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ അറിവിലുള്ള ചെറിയ ടിപ്പുമായി ഞാൻ വീണ്ടും വരാം. Till then bye, have a blessed day.